മങ്കടയിൽ പുളിക്കൽപ്പറമ്പിലെ ഖദീജ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബന്ധപ്പെട്ടവർ നടത്തുന്ന പരാമർശങ്ങൾ ഒട്ടും ശരിയല്ല. കാരണം കാര്യമായ കുഴപ്പമൊന്നുമില്ലാത്തൊരു വീടാണ് അവരുടെ നേതൃത്വത്തിൽ പൊളിക്കുകയും അതിന് എഴുപത്തഞ്ച് ശതമാനത്തോളം ഫണ്ട് അവരുടെ കയ്യിൽ ലഭ്യമായി എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ട് ഇപ്പോൾ അവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നത് ശരിയല്ല. അവ എത്രയും പെട്ടെന്ന് ആ വീട് പണി പൂർത്തിയാക്കി കൊടുക്കണം. മാത്രമല്ല, ഈ ലഭിച്ചു എന്ന് പറയുന്ന ഫണ്ട് എന്ത് എവിടെയാണ് വിനിയോഗിച്ചത് എന്നൊക്കെ ജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്. ഇപ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്ന ഒട്ടും ശരിയല്ല. അതിനെക്കുറിച്ചൊക്കെ അവരെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. ഇപ്പോൾ അവർക്ക് കഴിയാത്തത് കൊണ്ട് അവർ കുറ്റപ്പെടുത്തി പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന അവർക്ക് ആ വീട് പണി പൂർത്തീകരിച്ച് കൊടുത്തുകൊണ്ട് അവരെ അന്ന് അവർ പ്രഖ്യാപിച്ച പോലെ ഞങ്ങൾ കുടിയിരിക്കൽ കഴിഞ്ഞതിന് ശേഷമേ, പാലുകാച്ചൽ കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ഇവിടുന്ന് പിന്മാറുള്ളൂ എന്ന് പറഞ്ഞത്, ആ വാഗ്ദാനങ്ങൾ അവർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Thanvika collection, Malabar Gold and Diamonds.